ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇവിടെ അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളും കാര്യം എല്ലാം ഉള്ള, അതിന് ടാർ റോഡ് ഫ്രണ്ടേജ്, നല്ല അടിപൊളി ഒരു വീട്, 4 ബെഡ്റൂമുള്ള, ഇന്റർലോക്ക് കാര്യങ്ങളെല്ലാം ഇട്ടേക്കണം, കിഴക്കോട്ട് ദർശനം, അത്യാവശ്യം എല്ലാ സൗകര്യവും അടുത്തുള്ള വീട്. കാരണം ഈ വീടിന്റെ ഒരു 300 മീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യവും അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക. കണ്ടോ, മുറ്റത്ത് തന്നെ പറ്റാത്തൊരു കിണറുണ്ട്. ഇവിടെ ഫ്ലഡഡ് ഏരിയ ഒന്നുമല്ല, വെള്ളം കയറല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. അത്യാവശ്യം കൃഷി ചെയ്യാനും കാര്യങ്ങൾക്കും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. ഒരു 3-4 വണ്ടി പാർക്ക് ചെയ്യുക, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. നല്ല അയൽക്കാരും കാര്യങ്ങളൊക്കെയാണ്. എല്ലാം നല്ല പോഷ് വീടുകളാണ് ഇവിടെ. അത്യാവശ്യം നല്ല സെറ്റപ്പ്, എല്ലായിടത്തും സ്ഥലമുണ്ട്. ബാക്ക് സൈഡിലും അത്യാവശ്യം നമുക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസ് അതെല്ലാം ഉണ്ട്. നമ്മൾ ഈ വീടിന്റെ അകത്തോട്ട് കയറി കാണുമ്പോഴാണ് ഇതിന്റെ അകത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാകണം. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം അതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകാണ്ട് പോകും. ചുറ്റുമതിൽ കാര്യങ്ങൾ എല്ലാം ഉള്ളതാണ്. അതും പുതിയ വീടാണ്ട, എല്ലാ സൗകര്യമുള്ള പുതിയ വീട്, 4 BHK. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു സിറ്റ് ഔട്ട്. ഇത് 2500 സ്ക്വയർ ഫീറ്റ് വീടാണ്ട. ഇത് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ. ഇനി അത്യാവശ്യം നല്ല സ്പേസ് ആണ്. ഇനി അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നിങ്ങളുടെ ഡൈനിങ് ഏരിയ ഉണ്ട്. അതിന്റെയൊക്കെ വലിപ്പം നോക്കി നിങ്ങൾ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഡൈനിങ് ഏരിയ ആണ് വീടിനുള്ളത്. ഇനി ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണാം. ആദ്യം തന്നെ കിച്ചൺ കയറി കാണാം. ഇവിടെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു കിച്ചണാണ് ഈ വീടിന് കൊടുത്തത്. കബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും പുതുപുത്തൻ വീടാണ് ട്ടോ. എല്ലാ സൗകര്യമുള്ള ഒരു പുതുപുത്തൻ വീട്. അതും മുനിസിപ്പൽ ഏരിയ ഉണ്ടാ. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കണത്. ഇനി ഇതാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ ഒരു കോമൺ ബാത്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കോമൺ ബാത്റൂമാണ് ഈ വീടിന് കൊടുത്തേക്കുന്നത്.
ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം. അതിന് ചെറിയൊരു കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിനുള്ള ഉണ്ടോ, അപ്പുറത്തെ ഡോറ് പൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ ബെഡ്റൂമിന്റെ ബാത്റൂമായിട്ട് ഉപയോഗിക്കാം. അത് രണ്ടിനും കൂടി കോമൺ ഇതും കൂടി കണക്ട് ചെയ്ത് കൊടുത്തേക്കാണ്. ഗസ്റ്റ് റൂമായിട്ട് ഉപയോഗിക്കണ ഒരു ബെഡ്റൂമാണ്. ഇതിന്റെ മെയിൻ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണാൻ പോണത്. ഇതിന്റെയൊക്കെ വലിപ്പം നോക്കിക്കോട്ടെ, അത്യാവശ്യം നല്ല സ്പേസ് ആണ്. 2500 square feet ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ഫ്ലോറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാനെല്ലാം കയറി നിങ്ങളെ കാണിച്ചു തരാം. അത്യാവശ്യം വില കുറവും, കാരണം ഇത് നമുക്ക് ഏറ്റവും ടോപ്പ് വരെ കയറാനുള്ള സ്റ്റെയർ കേസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാത്റൂമാണ് കാണുന്നത്, നമ്മുടെ മെയിൻ ബെഡ്റൂമിന്റെ ബാത്റൂം. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ഇതിന്റെ മുകളിലത്തെ നിലയിലോട്ട് കയറി ചെല്ലാം. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഞാൻ ഇനിയും 2 ഫ്ലോറും കൂടി ഉണ്ട് ഇതിന്. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിന്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. അതേകൂട്ട് തന്നെ മാറ്റ് ഫിനിഷുള്ള ടൈലാണ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തേക്കണം. പിന്നെ മുകളിലോട്ട് ചെല്ലുമ്പോഴും വിശാലമായൊരു ഹാളാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഹാള്. ഇനി ഇതിന്റെ മുകളിലോട്ട് ഒരു നിലയ്ക്കും കൂടി കയറാനുള്ള സ്റ്റെയർ കേസാണ് വെച്ചേക്കുന്നത്. അവിടെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒരു ബെഡ്റൂം. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുള്ള, മൊത്തം 4 ബെഡ്റൂമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് ചെറിയൊരു കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കബോർഡൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതിന്റെ ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ് എല്ലാം. ഈ ബെഡ്റൂമിനാണെങ്കിൽ ബാൽക്കണി കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാൽക്കണി ആണെങ്കിൽ നമുക്ക് താഴത്തോട്ട് നോക്കുമ്പോൾ കാണാം റോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ലോറി പോണ വഴിയാണ്. ഒരു കാറ് കിടന്നാലും പിന്നെ സ്പേസ് ആണ്. ലോറി പോണ വഴി പിന്നെയും ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റോഡാണ്. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ തിരുവല്ല കാവുംഭാഗത്താണ്. കാവുംഭാഗത്തു നിന്ന് ഒരു 150 മീറ്റർ അകത്ത് ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് തന്നെ. മുനിസിപ്പൽ ഏരിയയാണത്. പിന്നെ ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 99 ലക്ഷം രൂപയാണ്. പിന്നെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. ഇത് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം.
അതിന്റെ ബാത്റൂമായി കാണാം. എല്ലാ ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ആണ്. ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് എല്ലാം ഉള്ളത്. ഇല്ല, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂം. അതേകൂട്ട് തന്നെ ഇതിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേരിട്ട് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് ഉപയോഗിച്ചേക്കണം. അത് ഇവിടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുനിസിപ്പൽ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലത്തിനൊക്കെ അത്യാവശ്യം വിലയായിരിക്കുള്ളൂ. എന്നാലും ഈ 8 സെന്റ് സ്ഥലത്തിനും ഈ 2500 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ചോദിക്കണത് വെറും 99 ലക്ഷം രൂപയാണ്. കണ്ടോ, ഇത് നമുക്ക് മൂന്നാമത്തെ ഫ്ലോറിലോട്ടുള്ളതാണ്. അവിടെ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവിടെ സെറ്റ് ചെയ്യാം. ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉണക്കാനും കാര്യങ്ങളൊക്കെ ഇടാം. പിന്നെ അല്ലെങ്കിൽ താഴത്തെ സ്പേസ് ഉണ്ട്, അത് വാങ്ങണം നിങ്ങൾക്ക്, നിങ്ങൾ ഇഷ്ടം പോലെ ഉപയോഗിക്കുക. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കണ്ടോ. നല്ലൊരു ഏരിയ ഉണ്ട്, ലെങ്തി കിടക്കാണ്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പള്ളി കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം എല്ലാ സൗകര്യവും അടുത്തുണ്ട്. സ്കൂള്, പള്ളി, അമ്പലം എന്ന് വേണ്ട എല്ലാ ഐറ്റംസും മാർജിൻ ഫ്രീ. ഒരു കാര്യത്തിൽ നിങ്ങളൊരു 500 മീറ്റർ ചുറ്റളവിൽ എല്ലാ സംഭവവും ഉണ്ട്. അത്രയും സെറ്റപ്പുള്ള ഒരു ഏരിയ. ഇഷ്ടംപോലെ സ്പേസ് ആണ്. ചുറ്റുപാടുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല അങ്ങനെ ഒരു പോർട്ട് സെറ്റപ്പ് ഉള്ള ഒരു ഏരിയയാണിത്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇത്രയും ലുക്കുള്ളൊരു വീടാണ്. അത്യാവശ്യം തെങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നട്ടുപിടിപ്പിക്കുക. അത്യാവശ്യം നല്ല സ്പേസ് ആണ്. അത് നീറ്റ് ആൻഡ് ക്ലീൻ വീട്. ഒരു കാര്യത്തിനും പുറത്തു പോകണ്ട. ഈ ഒരു ഏരിയയിലൊക്കെ അത്യാവശ്യം ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വേറെ ലുക്കാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.